എല്ലാവർക്കും chembaneerpoovuവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ പൂ വെക്കാൻ പോയിട്ടുണ്ടായിരുന്ന രേവതി പകുതി വഴിയിൽ വെച്ചിട്ട്, അതായത് രേവതിയുടെ അനിയത്തി ദേവു ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേവുവിനെ വേറൊരു ആളുടെ വേറൊരു പയ്യൻ്റെ ബൈക്കിൻ്റെ ബാക്കിലിരുന്ന് പോകുന്നത് കാണുകയാണ് കേട്ടോ. രേവതി കാണുകയാണ്. അപ്പോൾ രേവതിക്ക് ആകെ ഡൗട്ടാവും. പെട്ടെന്ന് ഇവളെ, സാധാരണ ഇവളെ എന്നും പോയി വരുന്നത് ബസ്സിലാണ് കേട്ടോ. അപ്പം പതിവില്ലാണ്ട് വേറൊരാളുടെ വണ്ടിയുടെ ബാക്കിലിരുന്നിട്ട് ഇവള് പോകുന്നത് കാണുമ്പോൾ രേവതിക്ക് ഡൗട്ടാവുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വീട്ടിലെ പണികളൊക്കെ തീർന്ന് പൂ വെക്കൽ കഴിഞ്ഞിട്ട് രേവതി നേരെ പോകുന്നത് രേവതിയുടെ വീട്ടിലാണ് കേട്ടോ. രേവതിയുടെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ദേവുണ്ട്, അതേപോലെ രേവതിയുടെ അമ്മയുണ്ട് കേട്ടോ. രേവതിയുടെ അമ്മ പൂക്കടയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ദേവു പിടിച്ചു നിർത്തിയിട്ട് അമ്മേനെ കസേരയിൽ ഇരുത്തിയിട്ട് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അമ്മ ഇത് കഴിച്ചിട്ട് പോയാൽ മതി, എന്നും അമ്മയ്ക്ക് കഴിക്കാൻ സമയമില്ല പറയാണ്. അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ തന്നെ വാരിത്തരാനിട്ട് അമ്മേനെ അവിടെ ഇരുത്തിയിട്ട് അമ്മയ്ക്ക് ചോറൊക്കെ വാരി കൊടുക്കുമ്പോഴാണ് രേവതി അങ്ങോട്ട് വരിക കേട്ടോ, അമ്മ എന്ന് വിളിച്ചിട്ട്. ആ ഇവിടെ എന്താ പരിപാടി, എന്നത്തെയും പോലെ അമ്മ ചോറ് കഴിക്കാതെ പോവാൻ നിൽക്കുമായിരുന്നില്ലേ, അമ്മയ്ക്ക് ചോറ് കൊടുത്തോണ്ടിരിക്കാൻ നെയ്യേന്ന് ചോദിക്കുകയാണ് കേട്ടോ രേവതി. അപ്പോൾ ദേവി പറയാണ്, ആ ചേച്ചി എന്നും അമ്മ ഇങ്ങനെ തന്നെ, രാവിലെ ഭക്ഷണം കഴിക്കാതെ പോവുകയും ചെയ്യും, രാത്രി വൈകിട്ട് വന്ന് ചിലപ്പോൾ ഭക്ഷണം കഴിക്കില്ല, പിന്നെ ബാക്കിയുള്ള ചോറ് പിറ്റേ ദിവസം എടുത്ത് കഴിക്കുകയാണ് എന്ന്. അപ്പം രേവതി പറയുന്നുണ്ട്, എന്താ അമ്മ സമയത്തിനൊക്കെ ഭക്ഷണം കഴിച്ചൂടെ, ഇങ്ങനെയൊക്കെ ശരീരം നോക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ വല്ല വയ് വയ്യായൊക്കെ വന്നു കഴിഞ്ഞാൽ ആരാ പിന്നെ അത് ഒരു ഇതാവില്ലേ അമ്മ, ശരീരം നോക്കണ്ടേന്നൊക്കെ പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, ഞാൻ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, ഇവള് വെറുതെ പറയാന്ന് പറഞ്ഞിട്ട് അമ്മ പറയുന്നുണ്ട്, ഞാൻ പോട്ടെ സമയമായി ഇപ്പം തന്നെ പറഞ്ഞിട്ട് നീ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ പോവുള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ട് രേവതിയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് പെട്ടെന്ന് അമ്മ പോവാണ് കേട്ടോ. അമ്മ പോയി കഴിഞ്ഞിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, നീ എപ്പോഴാണ് വന്നത് ചോദിച്ചു. അപ്പോൾ രേവതി പറയുന്ന അല്ല ദേവ് പറയുന്നുണ്ട്, ഞാനിതിപ്പോൾ കുറച്ച് മുന്നേ വന്നിട്ടേ ഉള്ളൂ, ആ എന്നാൽ നീ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് സംസാരിക്കാനുണ്ട് എന്ന് പറയാണ്. അപ്പോൾ ദേവ് ദേവുവിനൊരു ഡൗട്ട് ആവട്ടെ. അപ്പോൾ എന്താ ചോദിക്കും എന്താ ചോദിക്കുമ്പോൾ നീ ഇരിക്ക്, നീ ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ ചോദിക്കുകയാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ആ നീ ഇപ്പം നീയും തീരെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലേ, ശരീരമൊക്കെ ആകെ മെലിഞ്ഞ് മെലിഞ്ഞ് പോവുകയാണല്ലോ, പിന്നെയും കല്യാണമൊക്കെ ആവാറായില്ലേ, കല്യാണ വയസ്സൊക്കെ ആവാറായില്ലേ, നീ ഭക്ഷണമൊക്കെ കഴിക്ക്, ശരീരമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തുമെന്ന് പറയുമ്പം ദേവ് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അതൊക്കെ കല്യാണം ആവുമ്പോഴല്ലേ, അപ്പോഴേ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ്. ആ എന്നാൽ നീ ഇരിക്ക്, നീ ഇന്ന് എങ്ങനെ വന്നത്, ബസ്സിലാണോ ബസ്സിലാണോ വന്നത്, അത് വേറെ ഫ്രണ്ട് ആരെ ഫ്രണ്ട്സ് ആരെങ്കിലും കൂട്ടിക്കൊണ്ട് വരികയാണോ ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ ദേവിന് ഡൗട്ടാകുമ്പോൾ ദേവ് പറയും, അല്ല ഞാനൊരു ബസ്സിൽ തന്നെ ഞാൻ എന്നും പോയി വരല്, ബസ് ബസ്സിൽ പോകാൻ നല്ല കഷ്ടമാണ് ചേച്ചി, ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ട് അവളുടെ സ്കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു, അപ്പോൾ അത് വാങ്ങണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്, പിന്നെ ഈ ഡ്യൂ ഒക്കെ അടയ്ക്കാനുണ്ടല്ലോ, അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, നീ ഇന്നെങ്ങനെ വന്നത്?
ബസ്സിലാണോ വന്നത്, അത് സെയിം എന്നും വരുന്ന റൂട്ടിലാണോ ബസ് വന്നത്, അത് റൂട്ട് എന്തെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട്, ദേവുവിന് മനസ്സിലായി, കാര്യം മനസ്സിലായി, എന്നെ അവൻ്റെ കൂടെ ചേച്ചി കണ്ടിരുന്നു, അതാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതെന്ന് ദേവുവിന് മനസ്സിലായി. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ചേച്ചി എന്താ ഉദ്ദേശിക്കുന്നത്, ബസ് റൂട്ട് മാറിപ്പോയോ അതോ ഞാൻ റൂട്ട് മാറിപ്പോയോ എന്നാണോ ചേച്ചി ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചിട്ടോ. അല്ല നീ പറ, എന്താ ഞാനൊരാളുടെ ബൈക്കിൽ വരുന്നത് ചേച്ചി കണ്ടില്ലേ, അതല്ലേ ചേച്ചി ഇങ്ങനെ ചോദിക്കണത് ചോദിക്കുന്നത് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു, അതെ ഞാൻ കണ്ടു, അതാരാണെന്ന് ഞാൻ നിന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്നില്ല, നിനക്ക് ചിലപ്പോൾ അത് കൂട്ടുകാരനാവാം, അല്ലെങ്കിൽ അതിനപ്പുറം ഉള്ള വേറെ എന്തെങ്കിലും ബന്ധങ്ങളാവാം, പക്ഷെ ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല, ചിലപ്പോൾ നീ കൂട്ടുകാരൻ കൂട്ടുകാർ എന്നുള്ള ഫ്രണ്ട്ഷിപ്പ് ലെവലിലായിരിക്കും ഇടപഴകുന്നത്, പക്ഷെ അവർ നിന്നെ അങ്ങനെ കണ്ടോളണമെന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ആദ്യം ഞങ്ങൾ കൂട്ടുകാരായിട്ട് തന്നെയാണ് ഇടപെട്ടിരുന്നത്, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കുറച്ച് കുറച്ച് ദിവസം മുന്നേ ആളെന്നെ പ്രപ്പോസ് ചെയ്തു, ഇഷ്ടമാണെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, ഞാനും അതിന് ഇഷ്ടമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാനങ്ങനെ വലിയ ഡിസിഷൻസ് ഒന്നും എടുത്തിട്ടില്ല ചേച്ചി, കുറച്ചും കൂടി പോയി ആളുടെ സ്വഭാവമൊക്കെ ഒന്ന് മനസ്സിലായി നമുക്ക് പറ്റുന്ന ആളാണെന്ന് മനസ്സിലായാൽ മാത്രമേ ഞാനത് പ്രൊസീഡ് ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് പറയുകയാണ്. ഓ അപ്പോൾ രേവതി പറയുന്നുണ്ട്, ദേവ് ഇത് പേടിച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അപ്പോൾ ലവ്വറാണല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവ് ദേവ് പറയുന്നുണ്ട്, അങ്ങനെ വലി വലുതായിട്ടൊന്നും ഞാൻ ചെയ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ദേവുവിനെ കവളത്തിങ്ങനെ നുള്ളിയിട്ട് ചിരിച്ചിട്ട് രേവതി പറയും, അതിനെന്താ, നീ നിൻ്റെ ജീവിതത്തിൽ നല്ല നല്ല ഡിസിഷൻസ് എടുക്കുമെന്ന് എനിക്കറിയാം, നീ നമ്മുടെ വീട്ടിലെയും വീട്ടുകാരെയും എല്ലാവരെയും മാനിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്ന് എനിക്കറിയാം, നീ നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണെന്ന് പറയും, നിനക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ ഞങ്ങളാരും അതിനെതിരേക്കില്ല, പക്ഷേ പെൺകുട്ടികളുടെ ജീവിതമാണ്, ആലോചിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാമെന്ന് പറയാണ്. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, അതെ ചേച്ചി ഞാൻ എല്ലാം ആലോചിച്ചിട്ട് തന്നെയാണ്, എനിക്ക് പറ്റുന്ന ആളാണെന്ന് തോന്നിയാൽ മാത്രമേ ഞാനത് വലിയ വലിയ തീരുമാനങ്ങളിലേക്കൊക്കെ എത്തുള്ളൂ, കുറച്ച് കാലം ഇടപെട്ട് തുടങ്ങി കുറച്ച് കാലം പരിചയമായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, പക്ഷെ കുറേ കാലം വേണ്ട, നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാം, പെട്ടെന്ന് പറയണമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയും ദേവ് പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ തന്നെ ഞാൻ തീരുമാനങ്ങൾ എടുക്കുള്ളൂ, എനിക്ക് പറ്റുവെച്ചാൽ മാത്രമേ ഞാനത് നിങ്ങൾക്കൊക്കെ ഓക്കെയാണ്, ചേച്ചിക്കും സച്ചിയേട്ടനും അമ്മയ്ക്കും എല്ലാം ഓക്കെയാണെന്ന് വെച്ചാൽ മാത്രമേ ഞാനത് തീരുമാ പ്രൊസീഡ് ചെയ്യുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, അതൊക്കെ നിനക്ക് നല്ല രീതിയിൽ പറ്റും, നിനക്ക് പറ്റുന്ന ആളാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിക്ക് നടത്താമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സന്തോഷിപ്പിച്ചിട്ട് പോകുന്ന സീൻസാണ് കാണിക്കുന്നത്. അപ്പോൾ ദേവു ഒരു പോലീസുകാരനെയാണ് കല്യാണം കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്നതൊക്കെ കേട്ടോ. പക്ഷെ ആളും സച്ചിയും തമ്മിൽ ചെറിയ ചെറിയ കലഹങ്ങളും വഴക്കുകളൊക്കെ മുന്നേ ഉണ്ടാവുന്നുണ്ട് ഈ എപ്പിസോഡിന് മുന്നേ. വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.